മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആരാധനയുള്ള താരപുത്രിയാണ് മീനാക്ഷി. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി സിനിമയിൽ എത്തിയില്ലെങ്കിലും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ്. ഡോക്ടറായ മീനാക്ഷി ദിലീപിനൊപ്പം എല്ലാ പ്രതിസന്ധികളിലും ഒപ്പം ചേരുന്നുണ്ട്. കാവ്യ മാധവനെ ദിലീപ് വിവാഹം ചെയ്തപ്പോഴും മീനാക്ഷിയായിരുന്നു മുന്നിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിലൂടെ താരപുത്രി തന്റെ ചിത്രങ്ങളെല്ലാം പങ്കിടാറുണ്ട്. കാവ്യ മാധവന്റെ ഡിസൈനർ ബൊട്ടിക്കായ ലക്ഷ്യയുടെ മോഡലായും മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. താരപുത്രി ഇടുന്ന ചിത്രങ്ങളെല്ലാം വളരെ വേഗത്തിൽ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ സാരിയിൽ അതിസുന്ദരിയായി ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് മീനാക്ഷി. ബ്രൗൺ സാരിയിൽ എലഗന്റ് ലുക്കിലുള്ള ചിത്രങ്ങളാണ് മീനാക്ഷി പങ്കുവച്ചത്. മുഖം കുനിച്ച് നാണിച്ചും ചിരിച്ചും ക്യൂട്ട്നെസ് വാരി വിതറുന്ന ചിത്രങ്ങളാണ് മീനാക്ഷി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കിട്ടത്. ഇതിനെ തുടർന്ന് നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. മീനാക്ഷി ദിലീപിന്റെ വിവാഹം ആയോ, പെണ്ണുകാണൽ ചടങ്ങ് കഴിഞ്ഞോ, കമൻറ്റുകൾ എന്നിങ്ങനെയാണ് വരുന്നത്. എന്തുകൊണ്ട് അമ്മ മഞ്ജു വാര്യർ മീനാക്ഷിക്കൊപ്പം നിന്നുള്ള ഫോട്ടോ ഇട്ട് കാണിക്കുന്നില്ല? അച്ഛന്റെയും കാവ്യയുടെയും കൂടെയൊക്കെ ഫോട്ടോ ഇടുമ്പോൾ അമ്മ മഞ്ജുവിന്റെ ഒപ്പം ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മീനാക്ഷിയുടെ വിവാഹ വാർത്തയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുമ്പോൾ ഇതേ തുടർന്ന് മഞ്ജു വാര്യർ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ദിലീപും മഞ്ജു വാര്യരും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ മീനാക്ഷി പോയത് അച്ഛൻ ദിലീപിന്റെ കൂടെയാണ്. എന്തുകൊണ്ട് മഞ്ജുവിന്റെ കൂടെ പോയില്ല എന്നുള്ളത് പിൽക്കാലത്ത് വന്നപ്പോഴും ഇതിനൊരു പ്രോപ്പറായിട്ടുള്ള മറുപടി ആരും തന്നിട്ടില്ല. ഇതിന് മഞ്ജു വാര്യർ പറഞ്ഞത് അവൾക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യട്ടെ, അവൾക്ക് അച്ഛനെയാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് മീനാക്ഷി തന്നെയാണ് അച്ഛനൊപ്പം നിൽക്കണമെന്ന് വാശി പിടിച്ചതും മഞ്ജു വാര്യർ അത് സമ്മതിച്ചതും. എപ്പോൾ വേണമെങ്കിലും മീനാക്ഷിക്ക് എന്റെ അടുത്ത് വരാം എന്നും മഞ്ജു വാര്യർ ഒരു പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ മീനാക്ഷിയുടെ വിവാഹത്തോടനുബന്ധിച്ച് മഞ്ജു വാര്യർ ഒപ്പം ഉണ്ടെന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഇഷ്ടതാരം ദിലീപോ മഞ്ജുവോ കാവ്യയോ എന്ന് കമൻറ്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്ന് പറയുകയാണ്.